എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ വെള്ളം എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് തേങ്ങ വെള്ളത്തിന് ഒരു സ്പൂണ് പഞ്ചസാര എന്ന കണക്കിൽ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുക. അങ്ങനെ 2-3 ദിവസത്തെ വെള്ളം ആകുമ്പോൾ അപ്പത്തിന് ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 ഗ്ലാസ് പച്ചരി ഇവിടെ കഴുകിയെടുക്കുന്നുണ്ട്. അതൊന്ന് കഴുകി വെള്ളം ഒഴിച്ച് വയ്ക്കാം. 2 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വയ്ക്കുക. വെള്ളം ഒഴിച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് തീരെ വെള്ളമില്ലാതെ അരിച്ച് മിക്സിയിലേക്ക് ഇടുക. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് തേങ്ങ, ഒരു ഗ്ലാസ് ചോറ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം തേങ്ങ വെള്ളം ഒരു കുപ്പി നിറയെ എടുത്ത് വച്ചിട്ടുണ്ട്. ഈ തേങ്ങ വെള്ളം മാത്രം ഒഴിച്ച് അരച്ചെടുക്കാം. വെള്ളം തീരെ ഇല്ലാതെ അരി ഊറ്റിയെടുത്ത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, തരി തീരെ ഇല്ലാതെ നല്ല പോലെ അരയണം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ചോറിൽ നിന്ന് കുറച്ചും കൂടി ഇട്ട് അരയ്ക്കുക. അപ്പോൾ ഇത്തിരി കട്ടി കിട്ടും. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ വേണം അരച്ചെടുക്കേണ്ടത്. അതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഇനി അടുത്തത് ഇതുപോലെ തേങ്ങയും അരിയും എല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ആ ബാക്കിയുള്ള തേങ്ങ വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊരു 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക.
ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ഇടുന്നത് പോലെ അങ്ങ് പൊങ്ങി മറിയുകയൊന്നുമില്ല. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാൻ ഒന്ന് അടച്ച് വയ്ക്കാം. ഇതിപ്പം മാവ് 10 മണിക്കൂറായിട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവ് ഈ ഒരു സമയത്ത് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടെ തേങ്ങ വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇതിപ്പം പാകത്തിനുള്ള കട്ടി തന്നെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഒഴിച്ച് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി അതിലേക്ക് ഒഴിച്ച് നോക്കുക. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ മാത്രം കോരി ഒഴിക്കുക. നല്ലപോലെ ചൂടായെങ്കിൽ മാത്രമേ അപ്പം കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നല്ലപോലെ നല്ല സോഫ്റ്റ് അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. കറിയില്ലെങ്കിലും ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാ അപ്പവും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. തേങ്ങ വെള്ളം എടുത്ത് വയ്ക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. ഓരോ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് ഓരോ ദിവസത്തെ വെള്ളം എടുത്ത് വയ്ക്കുക. ഒരാഴ്ച കഴിഞ്ഞ് അരിച്ചാലും നല്ല അപ്പമായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.